വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ ഇവിടെ നിൽക്കാൻ എന്നെ പ്രാപ്തയാക്കിയ എൻ്റെ അമ്മ, അച്ഛൻ, ഗുരുക്കന്മാർ, നമ്മുടെ വിയാറ്റ് ദേവി, വിയാറ്റ് ചാമുണ്ടേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രത്തിലെ ദേവി, എല്ലാവരെയും ഒന്ന് വിനീതമായി കൂപ്പുകൈകളോടെ രണ്ടു വാക്ക് പറയണമെന്നുണ്ട്. അത് എൻ്റെ സ്വയം അനുഭവങ്ങളാണ്, എൻ്റെ ജീവിതം എങ്ങനെ എന്നെ ഇവിടെ എത്തിച്ചതും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ വിയാറ്റ് ശ്യാമള എന്നല്ല, ഞാൻ ശരിക്കും വിയാറ്റ് ശ്യാമള ദേവി നായർ. വിയാറ്റ് പറഞ്ഞ ജലവൈദ്യുത പദ്ധതിയാണ്. ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ പ്രൈവറ്റ് അലോട്ട്മെൻറ്റിൽ നമ്മൾ 2004-ല് ഞങ്ങൾ അപ്ലൈ ചെയ്യും. അങ്ങനെ ഞങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരികയും ഞങ്ങൾ ചെയ്തു. അതിൻ്റെ ചെയർപേഴ്സണാണ്. ഇതിന് തുടങ്ങാനുള്ള കാരണം ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു അധിക പേര് കൈവയ്ക്കാത്തൊരു ഫീൽഡാണ്. കേരളത്തിൽ തന്നെ വേറെ വലിയ കമ്പനികൾ ഉണ്ടെങ്കിലും ഒരു ചെയർപേഴ്സൺ ഒരു ലേഡി ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഈവൻ റെഗുലേറ്ററി കമ്മിറ്റി ചെയർമാൻ ഞങ്ങൾ മീറ്റിംഗിന് പോയപ്പോഴും പറഞ്ഞു, ഇങ്ങനെ ചെയർപേഴ്സൺ വളരെ അപൂർവമാണ്, മുത്തൂറ്റിൽ ഒരു ചെയർപേഴ്സൺ ഉണ്ട്, അതെനിക്കറിയാവുന്നതാണ്. നമുക്ക് നല്ലൊരു കോംപ്ലിമെൻറ്റ് തന്നിരുന്നു. അപ്പോൾ ഈ ചെയർപേഴ്സൺ എന്ന എന്നെ ഉയർത്തിയ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഭർത്താവ്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി അദ്ദേഹത്തെ കൂടെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എന്നെ വെറും ഒരു വീട്ടമ്മയായിരുന്ന എന്നെ ഈ വി ആർ ചെയർ ഇവിടെ വെറും വീട്ടമ്മയായ എന്നെ ഈ ഒരു ഞാനൊരു സയൻസ് ഗ്രാജുവേറ്റ് ആണ്, കെമിസ്ട്രി, ഈ ഇലക്ട്രിസിറ്റിയുമായിട്ട് യാതൊരു എഡ്യൂക്കേഷൻ ഫോർമൽ എഞ്ചിനീയറിങ്ങോ ഒന്നുമില്ല. ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നതും ഇതിനെ പ്രാപ്തയാക്കിയതും എല്ലാം അദ്ദേഹമാണ്. അപ്പൊ ഈ അവാർഡ് ശരിക്ക് അദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടത്. ഈ വനിതാ ദിനത്തിൽ അത് തന്നത് ഏറ്റവും അന്വർത്ഥമാണ്. കാരണം ഇവിടെ മുമ്പ് പ്രസംഗിച്ചവരെല്ലാവരും പറഞ്ഞു സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ ഈക്വൽ പദവി എന്ന അതാണ് മെയിനായിട്ട് ഈ വനിതാ ദിനത്തിൽ നമ്മൾ ആചരിക്കുന്നതും അതും. പക്ഷേ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് ഒരു തുല്യമല്ല, അതിൽ കൂടുതലാണെന്ന് വേണം പറയാൻ. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഓഫീസ് വിട്ട് വരുമ്പം ചായ ഉണ്ടാക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ജോലിക്കാരിയൊന്നും വെച്ചിട്ടില്ല. എല്ലാ ജോലിയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത്. വീട്ടുകാരിയാവട്ടെ, കറി ഉണ്ടാക്കുന്ന അദ്ദേഹം കട്ട് ചെയ്യും, ഞാനത് കുക്കറിൽ വെക്കും, തേങ്ങ തിരുവും അദ്ദേഹം, ഞാനതിനെ അരയ്ക്കും. അപ്പോൾ ആ സമയം എല്ലാ കാര്യവും ഞങ്ങൾ ഒരുമിച്ചാണ്, പ്രാർത്ഥിക്കുന്ന ഒരുമിച്ചാണ്. പിന്നെ ഇവൻ തുണി വാഷിംഗ് മെഷീനിലെന്ന് വെച്ചാൽ ജോലിക്കാരിയെ നമുക്ക് ഒഫീഷ്യലി എനിക്ക് വയ്ക്കാം, പക്ഷെ എന്തോ നമുക്ക് ഇതിലാണ് കൂടുതൽ സന്തോഷം. അപ്പോൾ എല്ലാ കാര്യത്തിലും എന്നെ ഒരുപടി മുമ്പിലാക്കാനുള്ള ശ്രമമാണ്. അത് ഞാൻ വളരെ ഭാഗ്യവതിയാണ് ആ കാര്യത്തിൽ. എൻ്റെ മകനും അതുപോലെയാണ്. ഞാനിങ്ങനെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവനെനിക്ക് ചായ ഉണ്ടാക്കി തരും. നമ്മുടെ കാര്യത്തിൽ ഇപ്പോൾ പുറത്താണെങ്കിലും വളരെ അതീവ അതിൽ ആ കാര്യത്തിൽ ഞാൻ വളരെ ഭാഗ്യവതിയാണ്.
മാത്രമല്ല, ഈ ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും സ്പീക്കറിട്ട് ഫോൺ സംസാരിക്കാറുള്ളൂ. അത് ഞങ്ങൾക്ക് സെപ്പറേറ്റ് എന്താ ലോക്കോ ഒന്നുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ, പലരും നമ്മളടുത്ത് പറയൂ, ചേട്ടനായിട്ടൊന്നും ഒറ്റയ്ക്ക് സംസാരിക്കാൻ വിടൂല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് സ്പീക്കറിട്ട് കമ്പനിക്കാരിയാവട്ടെ വീട്ടുകാരിയാവട്ടെ എല്ലാം ഒരുമിച്ചിരുന്നാണ്. അപ്പോൾ അതിന് വളരെയേറെ ഗുണങ്ങളുണ്ട്. ഓരോ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കെമിസ്ട്രി ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ ഈ ഇലക്ട്രിക് പവർ ജനറേഷനെ പറ്റിയോ ഒന്നും എനിക്കറിയില്ലെങ്കിലും സംസാരിച്ച് സംസാരിച്ച് പിന്നെ എന്നെ എല്ലാ ഓഫീസിലും കൊണ്ടുപോകും. ഇങ്ങനെ ഞാൻ പറയൂ, ഞാൻ വരേണ്ട കാര്യമുണ്ടോ? ഇല്ല, നിനക്കാണ് ലക്ക്, അതുകൊണ്ട് നീ എന്തായാലും വരണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് മിനിസ്റ്റർ ആവട്ടെ എവിടെയായാലും കൊണ്ടുപോയി അങ്ങനെ കണ്ടും കേട്ടും കേട്ടും എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് വന്നു. നമ്മൾ 24 മണിക്കൂറും ഇത് കേൾക്കുകയല്ലേ. അപ്പൊ അത് ഒരു കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പൊ കുറെ കൂടി ഇൻവോൾവ്മെന്റ് ആയി. അപ്പൊ ഈ ജലവൈദ്യുതി പറഞ്ഞാൽ അത്ര ഇപ്പോ 2004-ൽ നമുക്ക് അലോട്ട്മെന്റ്, 2010-ൽ കമ്മീഷൻ ചെയ്ത് ഇപ്പോൾ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന് 325 ദശലക്ഷം മില്യൺ യൂണിറ്റ്സ് ഇലക്ട്രിസിറ്റി നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഗവൺമെന്റിന് ഈ പ്രോജക്റ്റ് കൊണ്ട് ഏകദേശം 32 കോടി രൂപ ലാഭം, അധിക ലാഭം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പ്രോജക്റ്റ് 2.4 റേറ്റിലാണ് പെർ യൂണിറ്റ് ആണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. നമ്മൾ തന്നെ ഉപഭോക്താക്കളില്ലേ, അവർ തന്നെ വാങ്ങിക്കുന്ന 5+ ആണ്. പിന്നെ ഗവൺമെന്റ് വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ഇതിനേക്കാളും വലിയ ഹൈ റേറ്റ് ആണ്. ഈ ടെൻഡർ റൂട്ടായിട്ട് ഈ പ്രോജക്റ്റ് നമുക്ക് ചെയ്യണമെന്നും ആഗ്രഹമുണ്ടോ ഞങ്ങൾ വളരെ ലോ കോട്ട് ചെയ്തെടുത്താണ്. എൻ്റെ ഹസ്ബൻഡ് 40 വർഷമായിട്ട് ഈ ഫീൽഡ് ആയതുകൊണ്ട് നമുക്ക് ഇത് സക്സസ് ആക്കാൻ പറ്റുമെന്നും അതിനുള്ള എല്ലാ വഴികളും നമുക്ക് അറിയായിരുന്നു. അപ്പോൾ തുടക്കം മുതലേ നമ്മൾ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്ത് ഞങ്ങൾ ബിസിനസ് ബാക്ക്ഗ്രൗണ്ടോ വലിയ സാമ്പത്തികമോ ഭയങ്കര ബിസിനസ്സോ ഫാമിലിയോ ഒന്നുമല്ല, അറിയുന്ന ഒരു സബ്ജക്റ്റ് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം കിട്ടട്ടെ എന്നുള്ള ഇതും ചെയ്യാൻ സ്വന്തം നാട്ടിൽ ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിലോട്ട് വന്നത്. പക്ഷെ ഒന്നും ഈ ബിസിനസ് ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒന്നും എളുപ്പമല്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പഠിക്കുമ്പോൾ IAS കിട്ടണമെങ്കിൽ അതിൻ്റെതായ ശ്രമം, ഫസ്റ്റ് റാങ്ക് ആണെങ്കിൽ അതിൻ്റെതായ ശ്രമം, അതുപോലെ ബിസിനസ്സിലുണ്ട്. പെട്ടെന്ന് നമ്മൾ പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമ്മളെ ലക്ഷറീസ് കൂട്ടാനോ ഒന്നും അല്ല. ഞങ്ങൾ ഈ ബിസിനസ്സിൽ വന്നത് തന്നെ ഒരു പ്രത്യേകത. എൻ്റെ ഹസ്ബൻഡ് റിട്ടയർ ആയി 64-ാം വയസ്സിലാണ്, 60-ാം വയസ്സിലാണ്. അപ്പൊ ഞാനും 50 ക്രോസ് ചെയ്തു. അപ്പൊ എല്ലാം റിട്ടയർ ചെയ്ത് വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ബിസിനസ്സിലോട്ട് വരികയും അത് വളരെ സക്സസ്ഫുള്ളി നമുക്ക് വളരെ എത്രയോ അവാർഡുകൾ, കേരള സ്റ്റേറ്റ് അവാർഡ് ഒരു നമ്മുടെ ഈ പ്രയത്നത്താണ്, അല്ല ബിസിനസ് വൈസ് അതിന്റെ ക്വാണ്ടിറ്റി നോക്കുമ്പോൾ നമ്മൾ വളരെ സിമ്പിൾ ചെറിയൊരു നാനോ ബിസിനസ് എന്നേ പറയാനുള്ളൂ. പക്ഷെ ആ ചെയ്യാനുള്ള ധൈര്യമൊക്കെ ഉണ്ടായെങ്കിലും 2004-ൽ നമുക്ക് അലോട്ട്മെന്റ് വന്നിട്ട് 2007-ലാണ് PPA എന്ന് പറയും. അത് സൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് ലോൺ എടുക്കാം. ഇത് ഹൈഡൽ പ്രോജക്ട്സ് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യലി വെരി ഹൈ ആണ്. ഒരു പ്രോജക്റ്റിന് തന്നെ ഒരു യൂണിറ്റ് മെഷീൻ തന്നെ ഏകദേശം 6.25 ക്രോർ ആവും. അപ്പൊ നമുക്ക് തന്നെ ടോട്ടൽ 14 കോടി പ്ലസ് ആയി. അത് 2004-ല് ടെൻഡർ റൂട്ടിൽ. അപ്പോൾ നമുക്ക് ലോൺ എടുക്കാതെ ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മളിങ്ങനെ 2004 തൊട്ട് 2007 വരെ പേപ്പർ വർക്കിനായിട്ട് ഓഫീസ് ഇന്നത്തെ പോലെ നമുക്കിങ്ങനെ നെറ്റ് വഴി അയക്കുകയോ മൊബൈൽ വാട്സപ്പ് വഴിയോ ഒന്നും പറ്റില്ല. ഓഫീസിൽ ഫിസിക്കലി നമ്മൾ പോകണം. അങ്ങനെ 3 വർഷം ഓർ നിയർലി 4 വർഷം ഇതിന്റെ പേപ്പർ PPS sign ചെയ്യാൻ വേണ്ടി നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ 12 പേർക്ക് ഇത് അലോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ അവരിത് ഉപേക്ഷിച്ച് പോയി. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പൊ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഓ ഇവിടെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാളും വേറെ എത്രയോ നമുക്ക് ബിസിനസ് ചെയ്ത് ലാഭം. അപ്പൊ എല്ലാവരും നമ്മുടെ അടുത്തും ചോദിച്ചു, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? ഒരു വസ്തു വാങ്ങിച്ച് വേലി കെട്ടിയിട്, അത് 5 കൊല്ലം കഴിയുമ്പോൾ മറിച്ച് വിറ്റാൽ ഇഷ്ടംപോലെ പൈസ ഡബിൾ കിട്ടും. അപ്പൊ നമ്മൾ പൈസയല്ല, നമുക്കറിയുന്ന ഒരു സബ്ജക്റ്റ് കേരളത്തിൽ ചെയ്യുന്നുള്ള ഒരു ഇച്ഛാശക്തിയും അത്യാഗ്രഹം എന്നോ ആഗ്രഹം എന്നൊക്കെ പറയാം. 2007-ല് PPS sign ചെയ്തു, 2010-ൽ കമ്മീഷൻ ചെയ്തു. വളരെ നന്നായിട്ട് നമുക്ക് ലോണൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്നപ്പോൾ 2018-ൽ പ്രളയം വന്ന് ആ നമ്മുടെ പവർ ഹൗസ് ഒരു മൺകൂനയായിട്ട് മാറി. അപ്പൊ അതെന്ന് പറഞ്ഞാൽ എത്ര ഹെവി ലോസ്, 17 കോടി രൂപ നമുക്ക് നഷ്ടമുണ്ടായി. അപ്പൊ ഞങ്ങളൊക്കെ ഇത് കാണാൻ പോയപ്പോ വെറും ഒരു മൺകൂനയാണ്. അപ്പം എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഇൻഷുറൻസ് എമൗണ്ട് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് അതിനുള്ളിൽ ചെയ്യുക, അല്ലെങ്കിൽ പ്രോജക്റ്റ് സറണ്ടർ ചെയ്യാം, ഗവൺമെന്റ് കൊടുക്കാം, കൊടുത്തിട്ട് ഇൻഷുറൻസ് മണി നമുക്ക് ക്ലെയിം ചെയ്ത് നമുക്കൊരു 12 കോടിയോളം കിട്ടും. അത് നമ്മുടെ സ്വന്തം പൈസയാണ്. അത് നമ്മുടെ സ്റ്റാഫിനൊക്കെ കുറേ വീതിച്ച് അവർക്ക് ജോലി കിട്ടുന്നവരെ ശമ്പളം കൊടുക്കുക, ആ രീതിയിൽ നമുക്ക് പിന്മാറുവാനായിരുന്നു. പക്ഷെ നമ്മൾ പിന്മാറാതെ നമ്മുടെ ആ സമയത്ത് നമ്മുടെ ഇത് ഞങ്ങൾ പുനരുദ്ധരിച്ച ഒരു ക്ഷേത്രമാണ് വിയാറ്റ് ചാമുണ്ടേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം. ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ നമ്മളിപ്പോ വയനാട്ടിലൊക്കെ കണ്ടില്ലേ, തത്തുല്യമായ ഒരു സംഭവമായിരുന്നു. അപ്പോ നമ്മുടെ പവർ ഹൗസിൽ 50 അടി, എന്താ പറയുക, 50 അടി മണ്ണ് തന്നെ ഒരു മൺകൂന വന്നടിയും നമ്മൾ 60 ലക്ഷം രൂപ മണ്ണ് മാറ്റാനായിട്ട് വെച്ച് ആ സമയത്ത് 3 നമ്മുടെ എംപ്ലോയീസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ചായ കുടിക്കാൻ വേണ്ടി ഒരു മുറിയിലോട്ട് മാറിയ സമയത്താണ് സംഭവിച്ചത്. ആ മുറി മാത്രം സുരക്ഷിതമായിട്ട് അവരെല്ലാം 3 പേരും ഒരു പോറൽ കൂടാതെ രക്ഷപ്പെട്ടു. ആ ചായ കുടിക്കാൻ മാറിയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ അവർ മണ്ണിനടി പോകേണ്ടതാ. അതുപോലെ വേറെ രണ്ടുപേരും ഒരു പാലത്തിൽ കൂടെ വന്നു, പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് പാലം ഒഴുകിപ്പോയി. പക്ഷെ കറക്റ്റ് ഒരു 3 മണി രാവിലെ ആരോ അവരെ മുഖത്തിങ്ങനെ ടോർച്ചടിക്കുകയും അപ്പൊ അവര് പാലം ഇല്ലാന്ന് എന്തോ അവർക്ക് അശരീരി പോലെ കേട്ടു. അപ്പൊ തന്നെ അവര് സ്റ്റോപ്പ് ചെയ്ത് ആ വണ്ടി നിർത്തി നോക്കിയപ്പം ഒരു 5 മീറ്റർ പോലും ഇല്ല. That means ഒരു സെക്കൻഡ് ഈ ടോർച്ചടി മാറി എന്തെങ്കിലും ആയെങ്കിൽ അവര് വെള്ളത്തിലായി പോയത്. പിന്നെ വേറെ രണ്ടുപേരും ബ്ലോക്കായിട്ട് വന്നില്ല. അങ്ങനെ 7 പേര് രക്ഷപ്പെട്ടപ്പോ നമ്മൾ വിചാരിച്ചു പുനരുദ്ധരിക്കണം. അങ്ങനെ ഞങ്ങൾക്ക് പുനരുദ്ധരിച്ച് 2019-ല് റീഡു ചെയ്ത് വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഇതിൽ ആ ഒരു ക്രെഡിറ്റിനാണ് നമുക്ക് അവാർഡൊക്കെ കിട്ടിയത്. രണ്ടാമത് പറഞ്ഞില്ല, എൻ്റെ അമ്മ, ഏറ്റവും അമ്മയും അച്ഛനെയും പറ്റി പറയാതെ എനിക്ക് ഈ ഞാനിവിടെ നിൽക്കുമ്പം അതിന് എന്നെ പ്രാപ്തയാക്കിയത് എൻ്റെ അമ്മയാണെന്ന് തന്നെ പറയാം. അമ്മ 70 കൊല്ലം മുമ്പ് ആദ്യം ഞാൻ ജനിച്ചപ്പോ വീട്ടിൽ വന്നിങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, ഓ പെൺകുട്ടിയാണോ, ആണായിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സൗകര്യമല്ലേ. അപ്പൊ അമ്മ ഇത് കേട്ടിട്ട് അമ്മ പറഞ്ഞു വെച്ചാൽ അടുത്തും പെണ്ണായിരിക്കും, ആ സിസ്റ്റർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അമ്മ ഇന്നൊക്കെ സ്ത്രീ ഭ്രൂണഹത്യ എന്നല്ലേ പറയണത്, പെൺകുട്ടികളെ ഉപേക്ഷിക്കുന്നു, പെൺകുട്ടികളെ അബോർട്ട് ചെയ്യുന്നു. അങ്ങനത്തെ സമയത്ത് വരെ എൻ്റെ അമ്മ ഇത്രയും മോഡേൺ ആയിട്ട് 70 വർഷം മുമ്പ് ചിന്തിച്ചിരുന്നു. ആ അമ്മയുടെ മകളായി പിറന്നത് ഞാൻ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ ഞങ്ങളുടെ പഠിത്തം എല്ലാം അമ്മയാണ് ശ്രദ്ധിച്ചിരുന്നത്, ഞങ്ങൾ നല്ലതായിട്ട് വളർത്തിയതും എല്ലാം അമ്മയാണ്. കാരണം അച്ഛൻ DIG of prisons ആയിരുന്നു. അപ്പോൾ ആ ജോലിയിൽ മാത്രമായിരുന്നു എല്ലാ കാര്യവും, ഞങ്ങളെയൊക്കെ പഠിക്കാനും പ്രോത്സാഹിപ്പിച്ച എല്ലാം അമ്മയാണ്. അമ്മ പറഞ്ഞ പെൺകുട്ടികൾ ജോലിക്ക് പോകണം, ആൺകുട്ടികൾ ജോലിയില്ലെങ്കിൽ അവർ പുറത്തോട്ടൊക്കെ പോയിക്കോളും. അതുകൊണ്ട് അതിനുവേണ്ടി വളരെ പ്രയത്നിക്കുകയും ഞങ്ങളെ അതിനുവേണ്ടി എന്താ പറയുക, അമ്മ വളരെയേറെ പ്രയത്നിച്ച്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്, 3 പേരും അവരൊരു നിലയിൽ. എൻ്റെ ഒരു സിസ്റ്റർ ഇവിടെ ഉണ്ട്, അവൾ ട്രഷറിയിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയറായി, വേറൊരു സിസ്റ്റർ പ്രിൻസിപ്പളായി. അപ്പോൾ കൂട്ടത്തിൽ എനിക്കാണ് കുറച്ച് അത്ര ജോലിക്ക് പോണതിന് മുമ്പ് 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞു, പിന്നെ ഉടനെ മോനായി. അപ്പോൾ ഒരു നല്ല ജോലിയിലോട്ടുള്ള ക്വാളിഫിക്കേഷൻ കയറാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് തോന്നി അയ്യോ ഒരു ജോലി പോവേണ്ടേന്ന്. അപ്പോൾ പിന്നെ എനിക്ക് ആ കോളേജ്, എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ ജനറൽ മാനേജറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എനിക്ക് ക്ലർക്കോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് വെച്ച് ഞാൻ സ്വയം കണ്ടെത്തി. ഞാനിങ്ങനെ ട്യൂഷൻ, ഞങ്ങൾ 3-4 പേർ തന്നെ ട്യൂഷൻ പ്രോഗ്രാം ചെയ്ത് അങ്ങനെ അത് ഞാൻ ഒരു നഴ്സറി കുട്ടിയായിട്ട് തുടങ്ങി. അത് ഒരു 3-4 കൊല്ലം കഴിഞ്ഞപ്പോൾ 50 കുട്ടികൾ, എന്ന് വെച്ചാൽ ബുക്കിംഗ് ആണ്, 1 ഇയർ മുമ്പ് ബുക്കിംഗ് ആണ്, 50 കുട്ടികൾ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ എനിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തു. നമ്മൾ ഇൻകം ടാക്സ് വരെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പൊ നമുക്ക് ഈ വനിതകൾക്ക് സ്വയം കണ്ടെത്താൻ പറ്റും. നമ്മളിങ്ങനെ PSC മാത്രം നോക്കിയിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവി ഇങ്ങനെയായി, ഞാൻ ഇത്രയും പഠിച്ചു, എനിക്ക് ജോലിയില്ല, സൂയിസൈഡ് ചെയ്യുക, അതിൻ്റെയൊന്നും ഒരു ആവശ്യമില്ല. സ്ത്രീകൾക്ക് ഇഷ്ടം പോലെ സ്വയം, നമ്മുടെ കാര്യവട്ടത്ത് ഇഷ്ടം പോലെ ലേഡീസ് ഹോസ്റ്റൽ നടത്തുന്നുണ്ട്, പിന്നെ ബാക്കി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഹരിത എടുക്കുന്നില്ലേ വേസ്റ്റ്. അപ്പോൾ ഒരു ലേഡി നമ്മുടെ വീട്ടിൽ ഞാൻ അവരെ പറ്റി ചോദിച്ചപ്പോൾ അവര് മോള് നീറ്റ് എഴുതാൻ പോകുന്നു, 100% മാർക്കുള്ളതാ. അപ്പൊ ആ അമ്മയും ആ കുട്ടിയെ വളരെ നന്നായിട്ട് വളർത്തുന്നില്ലേ. അപ്പൊ ഈ വനിതകൾ വിചാരിച്ചാലേ ഇന്നത്തെ കേരളത്തിലെ ഈ ഒരു സാഹചര്യത്തിന് വ്യത്യാസം വരുത്താൻ പറ്റും. കുട്ടികളെയൊക്കെ ഒരു നമ്മൾ പറയുന്ന 11 വയസ്സിനുള്ളിലാണ് അവരെ മോൾഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ വനിതാ ദിനം ഒരു ദിവസത്തിലേക്ക് ചുരുക്കാതെ ഒരു ജീവിതചര്യയായി ഇനിയുള്ള അമ്മമാർ, ഞാനൊക്കെ വിചാരിക്കും, എൻ്റെ സിസ്റ്റേഴ്സൊക്കെ പറയും ഞങ്ങളുടെ മക്കളെയൊക്കെ എങ്ങനെ സ്കൂളിൽ വിടും, എങ്ങനെ കോളേജിൽ വിടാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ലല്ലോ എന്ന്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ എന്തായാലും ജഗദീഷിനോടും പ്രാർത്ഥിക്കാം. നമ്മളെ വനിതകൾ ഉണർന്ന് അവർ ഞങ്ങളെയൊക്കെ നമ്മൾ വെച്ചാൽ വളരെ നമ്മൾ ഒരു നാട്ടുപുറമാണ് എൻ്റെ അമ്മയൊക്കെ ജനിച്ച് വളർന്നതും. എൻ്റെ അച്ഛനൊക്കെ എന്ന് വെച്ചാൽ അന്നെന്നുള്ള പൈസ അന്ന് ബസ്സിന് കൊടുക്കുകയുള്ളൂ. പക്ഷെ അതൊക്കെ ആ ഗുഡ് ബഡ്ജറ്റിങ്, ഒരു എക്സ്ട്രാ പൈസ പോലും കൊടുക്കൂല. അപ്പോൾ എൻ്റെ ഒരു ബ്രദർ എന്ന് പറഞ്ഞാൽ കുറച്ച് 20 പൈസയേ ഉള്ളൂ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യം. ഇന്ന് ഹൈടെക്, എന്താ പറയുക, ലക്ഷൂറിയസ് ലൈഫാണ് കുട്ടികൾക്ക്. 5 സ്റ്റാർ വീട്, 5 സ്റ്റാർ ഫുഡ് എല്ലാം കൊടുത്തിട്ട് അവർ നേരെ ആവുന്നില്ല, നേരെ ജീവിക്കുന്നില്ല. സൂയിസൈഡ് ചെയ്യുന്നു. IAS official, doctors, engineer, എത്രയോ പേര് ചെയ്യുന്നു. അപ്പം സാമ്പത്തികം അല്ല ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ നമ്മുടെ മനസ്സിന്റെ അവസ്ഥയാണ്. അപ്പം അത് മാറാനായിട്ട് ഇനിയുള്ള വനിതകൾ ശ്രമിച്ചാൽ നടക്കും. അതിനുവേണ്ടി അവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ 20 പൈസ കൊടുക്കുന്നതിൽ എൻ്റെ ബ്രദറെ കുറച്ചുകൂടെ നടന്ന് 10 പൈസ സേവ് ചെയ്ത് അതിന് ചെടി വാങ്ങിക്കും. എന്നിട്ട് ആ കണക്ക് നമ്മൾ കൊടുക്കണം. എൻ്റെ സിസ്റ്ററാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വളർന്നുകൊണ്ട് ഇന്നും ഗുഡ് ബഡ്ജറ്റിംഗ് ആണ്. എൻ്റെ ചെറുമോളില്ലേ അമേരിക്കയിൽ, ആ മോളും ബഡ്ജറ്റിംഗ് ആണ്. നമ്മൾ അവർക്ക് ഷോപ്പിങ്ങിന് എന്തെങ്കിലും കൊടുത്താൽ അവള് അമ്മൂമ്മ എനിക്ക് ഇത്ര ഞാൻ ചെയ്തു, എനിക്ക് 20 എത്രയോ ഡോളർ ബാക്കി എന്ന് പറയും. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങളെ തലമുറ നമ്മൾ വളർത്തിയത്. അത് അടുത്ത ജീനിലോട്ട് പകർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞങ്ങളുടെ അമ്മ അച്ഛൻ അവർ ഞങ്ങളെ വളർത്തിയതിൻ്റെ ഒരു എന്താ പറയുക ആ രീതി കൊണ്ട് ഇന്നും നമുക്ക് പാലിക്കാൻ പറ്റുന്നു. അപ്പോൾ ഇത് അടുത്ത തലമുറയിലേക്ക് കൊണ്ടുപോകാൻ, അപ്പോൾ നമ്മളൊക്കെ എൻ്റെ അമ്മയച്ഛനും ഇല്ല ഇപ്പം, എല്ലാവരും ഞങ്ങൾ ആ സ്ഥാനം ഏറ്റെടുത്ത് അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ്, നമുക്കത് പാലിക്കാൻ പറ്റുന്നുണ്ട്. ഈ വനിതാ ദിനത്തിൽ ഓരോ വനിതയ്ക്കും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഇന്നത്തെ അവസ്ഥ മാറ്റിയെടുക്കാൻ കഴിയട്ടെ. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.